അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബീട്രൂട്ട് ജ്യൂസാണ്. ബീട്രൂട്ട് കുക്കറിൽ നല്ലവണ്ണം 2 തവണ അടിച്ചിട്ട് ചെറുതാക്കി മുറിച്ച് 2 തവണ കുക്കറിൽ അടിച്ച് എന്നിട്ട് ആറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ജ്യൂസാണ്. നമുക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പോകാം. ബീട്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ ബീട്രൂട്ട് ഫസ്റ്റ് തോലൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി പുഴുങ്ങി കുക്കറിൽ പുഴുങ്ങിയിട്ട് എന്നിട്ട് തണുത്തതിൻ്റെ ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചു.
കുക്കറിൽ
പഞ്ചസാരയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താണ്. ഇനി അതിലേക്ക് ഏലക്കായും 2 ഏലക്കായ അതിൻ്റെ കുരു മാത്രം, തോലൊക്കെ ഇടാതെ കുരു മാത്രം ഇടുക. പിന്നെ കുറച്ച് വാനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് വാനില എസൻസ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ പാല് ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ പാൽ ആഡ് ചെയ്യണം. മോനെ സവാഷ്. ബീട്രൂട്ട് നമ്മൾ വേവിച്ചപ്പോൾ ഉണ്ടായ അതിലത്തെ വെള്ളമാണ്, അത് ഒഴിക്കുക. എന്നിട്ട് നല്ലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിപൊളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Second.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.